ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ഈ കയ്യിരിക്കുന്ന മാങ്ങ ഏതെന്ന് നിങ്ങൾക്കറിയാമോ? ഇതാണ് muvandan. നമ്മുടെ നാടൻ വെറൈറ്റികളിൽ കിടില ഒരു മാങ്ങയാണ് muvandan. യാതൊരു പരിചരണം കൊടുത്തില്ലെങ്കിൽ പോലും കുലകുത്തി കായ്ക്കുന്ന പ്രകൃതമാണ് ഇതിനുള്ളത്. ഇതിന് muvandan എന്ന പേര് വരാൻ കാര്യം, ഇതിൻ്റെ മാങ്ങാണ്ടിട്ട് കിളിപ്പിച്ചാൽ പോലും നമുക്ക് മൂന്നാം കൊല്ലം മുതൽ തന്നെ ഇതിൻ്റെ കായ്ഫലം കിട്ടിത്തുടങ്ങും. അതുകൊണ്ടാണ് ഇതിൻ്റെ muvandan എന്ന് പേര് വന്നത്. ഇതിൻ്റെ ബഡോ ഗ്രാഫ്റ്റോ ഒന്നും നടേണ്ട യാതൊരു ആവശ്യം തന്നെ ഇല്ല. ഇതിൻ്റെ മാങ്ങാണ്ടിട്ട് കിളിപ്പിച്ചാൽ പോലും നമുക്ക് മൂന്നാം കൊല്ലം മുതൽ തന്നെ കായ്ഫലം കിട്ടിത്തുടങ്ങും. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ളൊരു മാമ്പഴമാണ് ഇതിനുള്ളത്. അല്പം നാര് ഇതിനുണ്ട്. ഇത് എൻ്റെ വീട്ടിൽ നിൽക്കുന്നത് ഏകദേശം ഒരു നല്ല പഴക്കമുള്ളൊരു മൂവാണ്ടൻ മാവാണ്. നല്ല ഉയരത്തിലാണ് അത് നിൽക്കുന്നത്. നിറച്ച് കായ്ക്കും. ചില സമയത്തൊക്കെ മഴ പെയ്യുമ്പോഴത്തേനും അതിൻ്റെ വെയിറ്റ് കാരണം കൊമ്പുകൾ ഒടിഞ്ഞു വീഴുന്നത് പതിവാണ്. നല്ല ഉയരമായതുകൊണ്ട് നമുക്കല്ലാതെ ഇത് പറിച്ചെടുക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ നമുക്ക് ഇത് കണക്ക് എറിഞ്ഞിട്ടെടുക്കണം. നല്ല ടേസ്റ്റുള്ള മാമ്പഴമാണ് മൂവാണ്ടനുള്ളത്. ഇത് വെക്കുമ്പോൾ നല്ല വെയിലുള്ള സ്ഥലത്തായിട്ട് വെച്ചാൽ നമുക്ക് പിന്നീട് കാര്യമായ വളപ്രയോഗം ഒന്നും തന്നെ ഇല്ലെങ്കിൽ പോലും അതാത് സമയത്ത് കൃത്യമായി കുലകുത്തി കായ്ക്കുന്ന പ്രകൃതമാണുള്ളത്. നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും ബെസ്റ്റൊരു മാങ്ങയാണ് muvandan. Muvandan ഏകദേശം ഇത് കണക്ക് വിളഞ്ഞ വരുമ്പോൾ നമുക്ക് ചുമ്മാ കടിച്ചു പറിച്ച് തിന്നാൻ പറ്റും. ഉപ്പോ മുളകോ ഒന്നും വേണ്ട, നല്ല ടേസ്റ്റാണ് അങ്ങനെ തിന്നാൻ. അപ്പോൾ ഇതിന് പുളിപ്പൊക്കെ ഒന്ന് കുറവായിരിക്കും. വിളയാത്ത മാങ്ങേനെ അത്യാവശ്യം നല്ല പുളിപ്പുള്ള മാങ്ങയാണ് muvandan. നമുക്കിത് അച്ചാറിടാനൊക്കെ ബെസ്റ്റൊരു മാങ്ങ കൂടിയാണ് muvandan. നല്ല രീതിയിൽ കായ്ക്കും, കുലകുത്തി തന്നെ കായ്ക്കും. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും റോഡ് സൈഡിലൊക്കെ നിറച്ച് കായ്ച്ചിരിക്കുന്ന മാങ്ങ. അത് മിക്കവാറും muvandan തന്നെ ആയിരിക്കും, അത്ര ഇത് കായ്ക്കും. muvandan അച്ചാറിടാൻ നല്ല ബെസ്റ്റൊരു മാങ്ങ കൂടിയാണ്. പഴുത്തിട്ട് മാത്രമല്ല അച്ചാറിടാനും കിട്ടില്ലൊരു മാങ്ങയാണ് muvandan. ഏകദേശം വിളഞ്ഞ മാങ്ങയൊക്കെ കിട്ടുവാണെങ്കിൽ ഇത് കണക്ക് ഉപ്പും മുളകൊക്കെ ഇട്ട് തിന്നാനും നല്ല ടേസ്റ്റാണ്. ഒരു വട്ടം തിന്നവർക്കതറിയാം, muvandan ഇതിനൊക്കെ വിളഞ്ഞ മാങ്ങ തിന്നാൻ നല്ല ടേസ്റ്റാണ്. അത്യാവശ്യം പുഴുശല്യമൊക്കെ ഉള്ളൊരു മാങ്ങയാണ് muvandan. എന്നിരുന്നാലും ഒരുപാട് കായ്ക്കുന്നതുകൊണ്ട് നമുക്ക് ഇഷ്ടംപോലെ മാങ്ങ തന്നെ കഴിക്കാനും കിട്ടും. ഇതാണ് ഏകദേശം പഴുത്ത muvandan കട്ട് ചെയ്യുമ്പോൾ അത്യാവശ്യം നാരൊക്കെ ഉണ്ട്, നല്ല മധുരമൊക്കെ ഉണ്ട്. ജ്യൂസൊക്കെ അടിച്ചു കുടിക്കാൻ നല്ലൊരു മാമ്പഴമാണ് muvandan. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.